Say, happy birthday, happy birthday. Hope you have the best.
മറ്റൊരു പുതിയ വിഭവവുമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ ആദ്യമായി എല്ലാവരെയും ശോഭാസ് ഫ്ലേവേഴ്സ് ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇതാണ് ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ ചക്കപ്പഴം വെച്ചുള്ള ഇലയടയാണ്. അപ്പോൾ നമ്മൾക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മൾ ഇതാ പഴുത്ത ചക്ക അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് ഇലയട ഉണ്ടാക്കാൻ വേണ്ട സാധനം ആദ്യമായിട്ട് ചക്ക വേണം. പഴുത്ത ചക്ക, നല്ല പഴുത്ത ചക്കയാണിത്. പിന്നെ കുറച്ച് ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു 250 ഗ്രാം ശർക്കര എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് അരിപ്പൊടി, പിന്നെ കുറച്ച് ഇല വേണം. പിന്നെ നമ്മൾക്ക് ഈ തേങ്ങ ഒന്ന് ചിരവിയെടുക്കണം. പിന്നെ ഈ ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കണം. പിന്നെ ഈ ചക്ക ഉണ്ടല്ലോ, അത് ചെറുതാക്കി മുറിച്ചെടുക്കാം. അപ്പോൾ നമ്മൾക്ക് ഈ ചക്കച്ചുള എല്ലാം ഒന്ന് ചെറുതാക്കി ഒന്ന് മുറിച്ചെടുക്കാം. ഞാൻ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത എൻ്റെ വീഡിയോസ് കണ്ടെങ്കിൽ സപ്പോർട്ട് തരുന്ന എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. ഭാവിയിലും ഇതേപോലെ സപ്പോർട്ട് തരണം. പിന്നെ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വളരെ വിലയേറിയതാണ്. കണ്ടില്ലേ, ഇതേപോലെ എല്ലാ ചക്കയും നമുക്ക് മുറിച്ചെടുക്കാം. നമ്മൾ ചക്കയെല്ലാം ഇവിടെ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്ക് സ്റ്റവ് കത്തിച്ച് ഇതൊന്ന് കുറച്ച് നെയ്യ് ഒഴിച്ച് ഒന്ന് വാട്ടിയെടുക്കണം. ചക്കപ്പഴം ഇലയട ഉണ്ടാക്കിയ നല്ലൊരു ടേസ്റ്റാണ്, നല്ല സോഫ്റ്റായിട്ടിരിക്കും. നമ്മൾക്കിതിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് കട്ടിയായിരിക്കുകയാണ് തണുപ്പ് കൊണ്ട്. നല്ലോണം ഒന്ന് വാട്ടിയെടുത്താൽ മതി. ഇതാ നമ്മുടെ ചക്ക മുറിച്ച് നമ്മൾ വഴറ്റിക്കൊണ്ടിരിക്കുന്ന കുറച്ച് എല്ലാം ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. അത് നല്ലൊരു സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് ഇതൊന്ന് ആറാൻ വയ്ക്കാം. ഒന്ന് ആറി കഴിഞ്ഞിട്ട് ഒന്ന് മിക്സിയിൽ ഒന്ന് കറക്കിയെടുക്കണം. അധികം ഒരു നൈസായിട്ട് അരയ്ക്കൊന്നും വേണ്ട. ഇതാ നമ്മൾ ചക്കപ്പഴം വഴറ്റിയത് ഇവിടെ നല്ലോണം ആറിയിട്ടുണ്ട്. ഇതിനി നമ്മൾക്ക് ഒരു മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിതിനെ അടിച്ചെടുത്തിട്ട് വരാം. ഇതിനി നമ്മൾക്ക് സ്റ്റൗ ഒന്ന് കത്തിക്കാം. ഒരു പാത്രം വെച്ച് കൊടുക്കാം. നമുക്ക് ആദ്യമായിട്ട് ഈ ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കര നമ്മൾക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ശർക്കര പാനിയോടെ തിളച്ച് വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾക്ക് ചിരണ്ടി വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാം. നമ്മൾക്കൊന്ന് കറക്കി വെച്ചിരിക്കുന്ന ഈ ചക്കപ്പഴം ഉണ്ടല്ലോ, അതൊന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചക്കയും നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തു. എല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾക്ക് കുറച്ച് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു അര സ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. അര സ്പൂണ് ജീരകം പൊടിച്ചതാണ്. കുറച്ച് ചുക്ക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി ചേർത്താൽ നല്ലൊരു ഫ്ലേവർ കിട്ടും, നല്ലൊരു ടേസ്റ്റുമാണ്. ഇതെല്ലാം കൂടി നല്ലോണം ഇളക്കി യോജിപ്പിക്കാം.
ഇപ്പോൾ എല്ലാം ചക്കേന്റെ എല്ലാം സീസണാണല്ലോ. അപ്പോൾ സീസണിലൊക്കെ കഴിയാറായി. എന്നാലും ഇപ്പോൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ചക്ക കിട്ടും. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കിയാൽ നല്ലതാണ്. ഇനി നമ്മൾക്ക് എടുത്ത് വെച്ചിരിക്കുന്ന അരിപ്പൊടിയിലേക്ക് ചേർത്ത് ഇളക്കി കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുത്ത് ഇളക്കി കൊടുക്കണം. സ്റ്റവ് കുറച്ചൊന്ന് കൂട്ടി കൊടുക്കാം. നല്ലോണം ഇളക്കി യോജിപ്പിക്കണം. ഇത് ഇളക്കിക്കൊണ്ടിരിക്കണം, കട്ട കെട്ടിപ്പോവില്ലെങ്കിൽ. പാത്രം നിന്നൊക്കെ ഇളകി വരുന്ന പാകമായിട്ടുണ്ട്. ഇളക്കിക്കൊണ്ടിരിക്കണം. കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് നമ്മൾക്കിതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കണം. നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. ഒരു സ്പൂൺ നെയ്യ് കൂടെ ചേർത്ത് കൊടുക്കണം. ഇതാ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഇതുണ്ടല്ലോ, ഇത് ചക്കപ്പഴം ഇലയടയുടെ മാവ് കൂടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് ഇലയിൽ പരത്തി എടുക്കാം. നമ്മൾക്കിതിൽ നിന്ന് കുറച്ച് മാവ് ഇങ്ങനെ എടുക്കാം. ഈ പാകത്തിൽ വേണം. അതായത് ഇല എടുത്തിട്ടുണ്ട്. അതിൽ കുറച്ചൊരു നെയ്യ് തടവി കൊടുക്കുക. നെയ്യ് അല്ലെങ്കിൽ എണ്ണ ഏതെങ്കിലും ചെയ്യാം. ഇനി നമ്മൾക്കിത് ഇങ്ങനെ പരത്തി കൊടുക്കാം. ഇങ്ങനെ ഒരു സൈഡ് പരത്തിയിട്ട് നമ്മൾക്ക് മടക്കി വെച്ചാൽ മതിയില്ല. ഇതിന്റെ ഉള്ളിൽ ഫില്ലിംഗ് ഇല്ലാത്തത് കൊണ്ട് ഇങ്ങനെ ചെയ്യാം. ഒരു ലെയറിൽ നമ്മൾക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഇത് ഇങ്ങനെ അങ്ങ് മടക്കി വെച്ചാൽ അപ്പോൾ ഇലയുടെ കൂടെ റെഡിയുണ്ട്. ഒന്നുകൂടെ കാണിച്ചു തരാം. നല്ല ടേസ്റ്റി ആയിട്ട് നല്ല സോഫ്റ്റുമായിട്ടുള്ള നല്ലൊരു ഇലയുടെ ആയിരിക്കും ഇത്. ഇല ഇങ്ങനെ മടക്കി വെച്ചാൽ ബാക്കിയുള്ളത് ഇതേപോലെ നമ്മൾക്ക് മടക്കിയെടുക്കാം.
കണ്ടില്ലേ, എല്ലാ പ്ലേറ്റിലെല്ലാം വെച്ചിട്ടുണ്ട്. ഇതേപോലെ ആ ഓട്ടയുള്ള പ്ലേറ്റാണ്. ഇതേപോലെ 6 പ്ലേറ്റ് ഉണ്ട്, 6 എണ്ണം ഉണ്ടാക്കുകയാണ്. ഒന്ന് നമ്മൾക്കിത് തിളച്ച വെള്ളത്തിൽ വെച്ച് ആവി കയറ്റി വേവിച്ചെടുക്കാം. ഇതാ ഇവിടെ വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾക്ക് സ്റ്റാൻഡ് ഇതിലേക്ക് ഇറക്കി വെച്ചെടുക്കാം. ഇനി ഇത് മൂടി വെച്ച് ഒരു 15 മിനിറ്റ് വേവിച്ചെടുക്കാം. 15 മിനിറ്റ് വേവിച്ചെടുക്കാം. ഇതാ നമ്മുടെ ഇലയുടെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, ഇത് നമ്മൾക്ക് എടുത്ത് ഓരോന്നും എടുത്തിട്ട് പ്ലേറ്റിലേക്ക് വെക്കാം. ഇതാ നമ്മളുടെ ഇലയുടെ വട റെഡി ആയിട്ടുണ്ട്. ഇതത് കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇലയടയാണത്. കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്, നല്ല ടേസ്റ്റുമാണ്. നല്ല ടേസ്റ്റുണ്ട്. അപ്പോൾ നമ്മളുടെ ചക്കപ്പഴം വെച്ചുള്ള ഇലയുടെ വട റെഡി ആയിട്ടുണ്ട്. നല്ലൊരു ഹെൽത്തി ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു ഇലയടയാണ്, നല്ല സോഫ്റ്റാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്താൽ ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തണം. പിന്നീട് വരുന്ന ഓളെന്ന ഓപ്ഷൻ കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ പിന്നീട് ഇടുന്ന എൻ്റെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്ക് കിട്ടും. SHOBHA'S FLAVORS AND CRAFTS വീക്ഷിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു പുതിയ വീഡിയോയിൽ വരുന്നത് വരെ എല്ലാവർക്കും ബായ്.